ഹലോ, എല്ലാവർക്കും ട്വിസ്റ്റ് ഇൻ ലൈഫിന്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. Portugal യാത്രയുടെ സെക്കൻഡ് ഡേ ആണ് ഇന്ന്. ഇന്ന് നമ്മൾ ലാഗോസിലേക്കാണ് പോകുന്നത്. ഫാറോയിൽ നിന്ന് ട്രെയിനിലാണ് ലാഗോസിലേക്ക് പോകുന്നുള്ളത്. Lagos ട്രെയിൻ സ്റ്റേഷനിൽ നിന്നും ടാക്സിയിൽ നമ്മൾ പോകുന്നുള്ളത് ലാഗോസിലെ തന്നെ മെയിൻ അട്രാക്ഷനായ പോന്തദ പിയദാജ് എന്ന സ്ഥലത്തോട്ടാണ്. ഫാറോയേക്കാൾ ബെറ്റർ ആണ് Lagos. ഇവിടെ ടൂറിസ്റ്റുകൾ കൂടുതലുണ്ടാവും. പിന്നെ മാത്രമല്ല ഇവിടെ ബീച്ചൊക്കെ കുറച്ച് കൂടുതലാണ്. പിന്നെ ഇവിടെ ബോട്ട് ടൂറൊക്കെ ഉണ്ടാവും. കേവിനകത്തോട്ടൊക്കെ പോകുന്ന ബോട്ട് ടൂറൊക്കെ ഇവിടെ കൂടുതലാണ്. പിന്നെ ഈ ബെനഗൽ കേവിലേക്കൊക്കെ ഇവിടുന്ന് അടുത്താണ്. ഞാൻ ഡേ വണ്ണിൽ പറഞ്ഞ പോലെ തന്നെ ഇവിടെ കാണുമ്പോൾ നമുക്ക് ശരിക്കും ഒരു അറബിക് കൺട്രിയിലൊക്കെ വന്നൊരു ഫീലാണ്. ഇതാണ് പോണ്ട ദ പിയദാജ് എന്നുള്ള സ്ഥലം. ഇവിടെ മരം കൊണ്ട് നമുക്ക് നടക്കാനായിട്ട് നല്ലൊരു പാത ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. ഇത് ഒരുപാട് സ്ഥലത്ത് ഇങ്ങനെ നീണ്ടു കിടക്കുന്നുണ്ട്. ഇതിന്റെ ക്ലിഫിന്റെ അടുത്തൂടെയൊക്കെ നമുക്കിങ്ങനെ ഇതുപോലെയുള്ള മരത്തിന്റെ പാതയിലൂടെ ഇങ്ങനെ നടന്നു പോവാം. നമ്മൾ വന്ന് എന്തോ നല്ല സമയത്താണെന്ന് തോന്നുന്നു. കാരണം ഇന്നും കടൽ ഭയങ്കര സ്ട്രോങ് ആണ്. അതുകൊണ്ട് തന്നെ ഇന്നും ബോട്ട് ടൂറൊന്നുമില്ല. നമ്മൾ മെയിനായിട്ട് ഇങ്ങോട്ട് വന്നത് തന്നെ ബോട്ട് ടൂർ നടത്താന്നുള്ള ഉദ്ദേശത്തിലാണ്. പിന്നെ ഇവിടെ കുറച്ച് ക്ലിഫിന്റെ അങ്ങോട്ട് താഴോട്ടുള്ള സ്റ്റെപ്പൊക്കെ ഇറങ്ങാന്നൊക്കെ കണ്ടിട്ടുണ്ടായിരുന്നു നെറ്റിൽ നോക്കുന്ന സമയത്ത്. പക്ഷേ ഇന്ന് ഇവിടെ എത്തിയപ്പോൾ ഇവിടെ ബോട്ടൊന്നും കാണുന്നില്ല. ബോട്ട് കാണാതിരിക്കുമ്പോൾ നമുക്ക് ഡൗട്ടായി. കാരണം നമ്മൾ എത്തിയത് റോങ് ഡെസ്റ്റിനേഷൻ ആണോ എന്നൊരു ഡൗട്ട് തോന്നി. പിന്നെ ഇവിടെ കാണുന്നവരോടൊക്കെ ചോദിക്കുമ്പോൾ അവരൊക്കെ പറഞ്ഞു ഇത് തന്നെയാണ് സ്ഥലം, ഇതെന്ന് തന്നെ പറഞ്ഞു. പക്ഷേ ഇവിടെ ബോട്ടൊന്നുമില്ല. പിന്നീടാണ് നമുക്ക് മനസ്സിലായത്, ടൗണിലെത്തിയപ്പോഴാണ് മനസ്സിലായത്. കാരണം ഇന്നും കടൽ സ്ട്രോങ് ആയത് കാരണം ബോട്ട് ഓപ്പറേറ്റേഴ്സൊക്കെ ടൂർ ക്യാൻസൽ ചെയ്തിട്ടുണ്ട്. ഇനി ചിലപ്പോൾ നാളത്തേക്ക് വേണ്ടി ബുക്കിംഗ് നടക്കുന്നുണ്ട്. പക്ഷേ നാളെയും ഇവർക്ക് ഉറപ്പൊന്നുമില്ല. പിന്നെ Lagos മെയിൻലി സ്ട്രോളർ ഫ്രണ്ട്ലി അല്ല എന്നാണ് ഞാൻ കണ്ടത്. പക്ഷെ നമ്മൾ സ്ട്രോളർ, ലൈറ്റ് വെയിറ്റ് സ്ട്രോളർ എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇങ്ങോട്ട് താഴോട്ട് ഇറങ്ങുന്ന സമയത്ത് നമ്മൾ സ്ട്രോളർ മുകളിൽ വെച്ചു. ഒരു തരത്തിൽ സ്ട്രോളർ എടുക്കുന്നതാണ് നല്ലത്. കാരണം നമുക്ക് മുകളിൽ വെക്കാം. പിന്നെ ഒരുപാട് നമുക്ക് നടക്കാനുള്ള ഏരിയ ഉണ്ട് ഇവിടെ. ഇതാണ് നമ്മൾ താഴോട്ട് ഇറങ്ങുകയാണ്. ഇതിന്റെ ഗൂഗിളിൽ സെർച്ച് ചെയ്യുമ്പോൾ കാണുന്ന മെയിൻ ഫോട്ടോ ആണ് ഈ കാണുന്നത്. ഇത് കണ്ടാൽ മനസ്സിലാവും ഇന്ന് ഭയങ്കരമായിട്ട് വേവിന്റെ സൗണ്ടൊക്കെ നിങ്ങൾക്ക് കേൾക്കാൻ പറ്റും. ബോട്ടൊക്കെ വരുന്നത് ഭയങ്കര കാമായിട്ടുള്ള സമയത്താണ്. ഇങ്ങനെയുള്ള സിറ്റുവേഷനിൽ ബോട്ട് ടൂറൊന്നും ഉണ്ടാവാറില്ല അത്ര. അങ്ങനെ ഇവിടുന്ന് കുറേ ഫോട്ടോസൊക്കെ എടുത്ത് നമ്മൾ വീണ്ടും നടന്നു. പിന്നെ ഇവിടുത്തെ ക്ലിഫ്സും പിന്നെ ഈ കോസ്റ്റൽ വ്യൂ ഒക്കെ വേൾഡ് ഫേമസ് ആണ്. യൂറോപ്പിന്റെ തന്നെ ഏറ്റവും കോർണറിലാണല്ലോ ഈ Portugal വരുന്നത്. അതുകൊണ്ട് തന്നെ ഇവിടുത്തെ ഓഷ്യൻ വ്യൂ കാണുമ്പോൾ നമുക്ക് ശരിക്കും വേൾഡിന്റെ തന്നെ ഒരു എഡ്ജിലെത്തിയ പോലെ ഒരു ഫീലാണ്.
അങ്ങനെ ഉച്ചവരെ നമ്മളിവിടെ ടൈം സ്പെൻഡ് ചെയ്തു. ഇനിയിപ്പോൾ നമ്മൾ ടാക്സിക്കായി വെയിറ്റിംഗ് ആണ് ടൗണിലോട്ട് പോകാൻ വേണ്ടി ലഞ്ചിന്. ഈ കാണുന്നതൊക്കെ ഇവിടുത്തെ ലക്ഷൂറിയസ് ആയിട്ടുള്ള അപ്പാർട്ട്മെൻറ്റ്സ് ആണ്. ഇവിടുന്ന് ഇതിന്റെ അകത്തുനിന്ന് ഓഷ്യൻ വ്യൂ ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇതൊക്കെ ഭയങ്കര എക്സ്പെൻസീവ് ആണ്. എനിക്ക് തോന്നുന്നു സെലിബ്രിറ്റീസൊക്കെ വന്ന് നിൽക്കുന്ന അപ്പാർട്ട്മെൻറ്റ്സ് ആവാം ഇത്. അങ്ങനെ നമ്മൾ ടൗണിലോട്ടെത്തി. ഇനി നമ്മൾ ഇവിടെ ഒന്ന് എക്സ്പ്ലോർ ചെയ്യാമെന്ന് വിചാരിച്ച് നടക്കുകയാണ്. ഇവിടെ ഒരുപാട് സോവനീർ ഷോപ്പൊക്കെ ഉണ്ട് കേട്ടോ. ഇവിടുന്ന് ഇങ്ങനെ കുറച്ചുകൂടി ഇങ്ങനെ നീങ്ങിക്കൊണ്ടിരിക്കുമ്പോൾ മനസ്സിലായത് ഇവിടുന്ന് നല്ല ഇന്ത്യൻ ഫുഡിന്റെ ഒക്കെ മണം വരുന്നുണ്ട്. നോക്കുമ്പോഴേക്കും ഇവിടെ കുറേ ഇന്ത്യൻ റെസ്റ്റോറൻറ്റ് ഉണ്ട്. ഇതാണ് ഇവിടുത്തെ മറ്റൊരു അട്രാക്ഷനായ പോണ്ടാദ ബന്ദിയറ ഫോർട്ട്. അങ്ങോട്ട് പോകുന്നതിന് മുമ്പ് ഈ കാണുന്നുള്ളത് അതിന്റെ നേരെ ഓപ്പോസിറ്റുള്ള ടൗൺ വാളാണ്. അതായത് ഓൾഡ് ടൗണിലോട്ടുള്ള ഹിസ്റ്റോറിക് എൻട്രൻസ് ആണ്. മെയിൻ ആയിട്ടുള്ള എൻട്രൻസ് ആണ് ഇത്, Lagos ഓൾഡ് ടൗണിലോട്ടുള്ള. പോർട്ട the swinging സാലു എന്നുള്ള ഒരു ആർച്ചാണിത്. ഇത് ഹാർബറിനെ ഓവർലുക്ക് ചെയ്യുന്ന ഒരു ഫോർട്ടാണ്. ഇതിന്റെ ഹിസ്റ്ററി എക്സ്പ്ലോർ ചെയ്യാനും പീസ്ഫുൾ വ്യൂസ് ഒക്കെ എൻജോയ് ചെയ്യാനും പറ്റിയ പെർഫെക്റ്റ് പ്ലേസ് ആണ്. ഇത് കണ്ടോ, കടലിലോട്ട് തന്നെ സ്റ്റെപ്പൊക്കെ ആയിട്ട് വെള്ളം ഇങ്ങനെ തിരകളിങ്ങനെ വരുന്ന സമയത്ത് അടിച്ചു കയറുമ്പോൾ നല്ല രസമാണ് കാണാൻ. So today's Lagos explanation complete ആയി. ഇന്നത്തെ ഡേ ബ്യൂട്ടിഫുൾ ആയിരുന്നു. ഇനി നമ്മൾ നേരെ അപ്പാർട്ട്മെൻറ്റിലോട്ട് തിരിച്ചു പോവുകയാണ്. നാളത്തെ ഡേ പ്ലാൻ ചെയ്യാനുണ്ട്. അപ്പോൾ മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. Bye, have a good day.